കേരളത്തിൽ നരേന്ദ്രമോദിയുടെ താമര വിരിയില്ല എന്ന് പറഞ്ഞ് വർഷങ്ങളോളമായി ഇവിടെ പ്രചാരണങ്ങൾ തുടങ്ങിയിട്ട് മോദിയുടെ താമര വിരിയൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പാട്ടും കരഘോഷവും ഒക്കെ ആയിട്ട് നടന്നു. മുൻ മേയർ ചാനലിൽ വന്നിരുന്ന് പറയുകയും ചെയ്തു, ഇനിയും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ കേരളത്തിന്റെ മണ്ണിൽ മേയർ ഉണ്ടാകുമോ, തിരുവനന്തപുരത്ത് നിന്ന് BJP mayor ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു. ശരി, എന്തായിരുന്നാലും താമരയുടെ കൊടിവച്ച കാറിൽ തന്നെ ഇന്ത്യൻ ദേശീയ പതാക അതിനേക്കാൾ മുകളിൽ പറത്തി കൊടിവച്ച കാറിൽ തന്നെ മേയർ വന്നിറങ്ങി. അപ്പോഴാണ് ഞാൻ വേറെ ഒരു വീഡിയോ കാണാനിടയാകുന്നത്, നമ്മുടെ KT ജലീലിന്റെ. എനിക്കിനിയും ഒരു മേയർ സ്ഥാനവും വേണ്ട, പക്ഷെ അങ്ങനെ പറയരുത്. എനിക്കിനിയും പാർലമെന്റ് മെമ്പർ ആവണ്ട, അങ്ങനെ പറയല്ലേ. എനിക്ക് മന്ത്രിസ്ഥാനം തരല്ലേ പ്ലീസ്. അയ്യോ അങ്ങനെ പറയല്ലേ കാക്ക, പ്ലീസ്. എന്നെ വാർഡ് മെമ്പർ പോലും നിങ്ങളാക്കരുത്. എനിക്കാരോടും പ്രതിബദ്ധതയില്ല. അപ്പൊ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിച്ച ആളുകളോട് ഇല്ല, നിങ്ങളെ ആ സ്ഥാനത്തിരുത്തിയില്ലേ, നിങ്ങളെ പാർലമെന്റേറിയനാക്കിയില്ലേ, മന്ത്രിയാക്കിയില്ലേ, പഴയ സിമിക്കാരനെ എടുത്ത് എവിടെയൊക്കെ വയ്ക്കാമോ അവിടെയൊക്കെ ജനങ്ങൾ വെച്ചില്ലേ, വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചില്ലേ, നന്മ മരത്തെ ചവിട്ടിയിട്ടിട്ടല്ലേ താങ്കൾ കേറിയത്. അപ്പോൾ എനിക്ക് പ്രതിബദ്ധത സ്വർഗത്തിനു വേണ്ടി മാത്രമാണെന്ന് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റായിട്ടായിരിക്കും. ശരി, എന്തോ ആവട്ടെ. എന്നാ പിന്നെ കൊടിവച്ച കാറിൽ വന്നിറങ്ങുന്ന ദൃശ്യം നമുക്കൊന്ന് കണ്ടേക്കാം. സൂപ്പർ ദൃശ്യമാണ്. ആ കൊടി ഒന്ന് കാണണേ.
ഭാരത് മാതാ കി ഭാരത് മാതാ കി സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മേയർമാർക്ക് സ്വാഗതം.
മേയറും ഡെപ്യൂട്ടി മേയറും ആണ്.
Okay, thank you.
പൊക്കല്ലേ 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 പൊക്കല്ലേ. മാക്സിമം താത്താൻ വെച്ചേക്കണം.
എടാ, ഒന്ന് സൈഡിൽ സൈഡിൽ ഒന്ന് സൈഡിൽ മാറ്.
മാറിക്കട്ടെ മാറിക്കട്ടെ, മാറി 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 മാറി, കേറി കേറി കേറി.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം.
ക്യാമറ.
ബാക്കിലാണ് എല്ലാവരും. കാരണം നമ്മളെ ക്യാമറ പുറകിലിടുന്നതാണ്. നമ്മൾ കുറച്ച് പുറകിലോട്ട്, നമുക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എടാ, നമ്മള് പുറകിലോട്ട് മാറി പുറകിലോട്ട് നമ്മളൊന്ന്.
ചേട്ടാ ചേട്ടാ, ഒന്ന് ആ സൈഡിൽ കേട്ടോ, ഈ നടുക്കിരിക്കുന്നത്.
അപ്പുറം അപ്പുറം.
ഇംഗ്ലീഷ് എളുപ്പത്തിൽ.
ഒന്നാമതായിട്ട് അഹങ്കാരവും അഹംഭാവവും, ഞാനെന്ന ഒരു ഭാവമുണ്ടല്ലോ, അത് പാടില്ല എന്നുകൂടി ജനങ്ങളാണ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ജനങ്ങളെ വിചാരിച്ചാൽ നമ്മൾ ആ മേയർ കസേരയിൽ, മന്ത്രി കസേരയിൽ, MP കസേരയിൽ, മെമ്പർ കസേരയിൽ നിന്നൊക്കെ താഴെ പോകുമെന്ന് കൂടി ഒരു ചിന്തിക്കാൻ അവസരമാണിത് തന്നത്. അഴിമതിരഹിതമായി രാജ്യത്തിന്റെ സേവനം ലക്ഷ്യം വെച്ച് മാനവികമായി മനുഷ്യത്വത്തോടുകൂടി ഏത് അധികാര കസേരയിൽ ഇരുന്നിരുന്നാലും ശരി, അവർക്ക് വളർച്ചയുണ്ടാകും. മുൻ മേയർ എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാം. തിരുവനന്തപുരത്തിന്റെ പ്രശോഭിതമായ ഭാവിക്ക് രണ്ട് വാഗ്ദാനങ്ങളായി മാറട്ടെ നമ്മുടെ കൊടിവെച്ച കാറിൽ വന്നിറങ്ങിയ മേയറും ഡെപ്യൂട്ടി മേയറും. കാരണം അസൂയക്കാർക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. സാധാരണ പ്രവർത്തകർക്ക് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉന്നതമായ പദവികൾ നൽകുമ്പോൾ എല്ലാവരെയും ആദരിക്കുന്നു. എല്ലാവർക്കും സമത്വം വീതിച്ചു നൽകാൻ ഈ പാർട്ടി ജാതി, മതം, സ്ത്രീയ്, അതല്ലെങ്കിൽ ജാതിയിൽ താഴ്ന്നവര്, വിദ്യാഭ്യാസ യോഗ്യത അല്ല, ഭരിക്കാൻ യോഗ്യതയുണ്ടോ? ഇപ്പൊ തന്നെ 3 IPS-കാരാണ് ഇത്തവണത്തെ ഇലക്ഷനിൽ നിന്നത്. വിദ്യാഭ്യാസം പ്രധാനമാണ് കേട്ടോ, അല്ലെന്നല്ല. എന്തായിരുന്നാലും ജനങ്ങൾ BJPയോടൊപ്പം ഉണ്ടാകുമെന്നും BJP ഈ രാജ്യത്തിന്റെ നെടും തൂണായി മാറുമെന്നുമൊക്കെ മനസ്സിലാക്കി തരാണ്. ഒരു പക്ഷേ ഇനിയും കേരളത്തിലെ മറ്റൊരു മേയർമാർക്കുമില്ലാത്ത ഒരുപാട് കുറ്റങ്ങളും കുറവുകളും അക്ഷരത്തെറ്റുകളും മാനുഫാക്ചറിങ് ഡിഫക്റ്റുകളുമൊക്കെ തെരഞ്ഞു പിടിച്ച് ഇപ്പോൾ നമ്മുടെ രാജേഷ് ജിയെ സംബന്ധിച്ച് ഇവർ പറയുന്നത് നമുക്ക് കേൾക്കാം. കാരണം സുരേഷ് ഗോപിയൊക്കെ നമ്മൾ കേട്ടതല്ലേ, നമ്മുടെ ജോർജ് കുര്യനെ കുറിച്ചിട്ടൊക്കെ, ഷോൺ ജോർജിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടതാ. അപ്പോ ഇതുപോലെ തന്നെ 2026-ന് ശേഷം നിയമസഭയിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളെ കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അഴിമതിയും അഹങ്കാരവും താൻ പ്രമാണിത്വവും ഒക്കെ മാറ്റിവെച്ച് ജനങ്ങൾക്കു വേണ്ടി, നാടിന്റെ വികസനത്തിനു വേണ്ടി യഥാർത്ഥ ജനസേവകരായി മാതൃകകളായി മാറാൻ ഇവർക്ക് സാധിക്കണം. യജമാനനല്ല, ജനസേവകരാണ്. നിങ്ങളുടെ വോട്ടാണ് ഞങ്ങളെ നിലനിർത്തുന്നത്, നിങ്ങളുടെ വോട്ടാണ് ഞാൻ ഈ കസേരയിൽ ഇരിക്കാൻ കാരണം എന്ന രൂപത്തിൽ ഭരിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കണം. പ്രത്യേകിച്ച് പ്രകടനപരതകളൊന്നും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. കാര്യനിർവഹണം, കൃത്യനിർവഹണം, അതെ പ്രവൃത്തിയിൽ കാണിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ ജനങ്ങളോടൊപ്പം ആ രൂപത്തിൽ ഒരു പ്രത്യയശാസ്ത്രമായിട്ട് കാണാനാണ് ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള മനുഷ്യന്മാരെ ആ സ്ഥാനത്തിരുത്തുന്നത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ സ്ഥാനമാനങ്ങളിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് മാത്രമല്ല, ജനങ്ങൾ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് കറിവേപ്പില എങ്ങനെ തോരനുണ്ടാക്കാമെന്ന് പഠിക്കാം. മോശമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അതായത് അഹങ്കാരം കൂടുന്നതിനനുസരിച്ച് തലയ്ക്ക് കനം വെക്കുന്നു. ആ സമയത്തുണ്ടായ ദുരന്തങ്ങളൊക്കെ നമുക്കറിയാം. പാലക്കാട്, പന്തളം, ഇതൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പൊ രാജേഷ് ജി എന്ന വ്യക്തി ഈ പദവിക്ക് 100% അർഹനാണ് എന്ന് തീരുമാനിച്ചത് കേന്ദ്രമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കർമ്മ നിരതനായിട്ടുള്ള പ്രവർത്തന മേഖലകൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം. അഴിമതിരഹിതമായിട്ടൊരു ഭരണം കാഴ്ചവെക്കാൻ, അടുത്ത തെരഞ്ഞെടുപ്പിൽ 50 സീറ്റ് എന്നുള്ളത് 90 സീറ്റായിട്ട് ഉയർത്തി കാണിക്കാൻ, ജനങ്ങളുടെ മനസ്സുകളിൽ ഇടം പിടിക്കാൻ, ഈ രൂപത്തിൽ ഭരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന് അദ്ദേഹത്തെ ആ സ്ഥാനത്തിരുത്തിയവർ തീരുമാനിച്ചു. അവരെ പ്രതീക്ഷിക്കുന്നു. വികസന വിരുദ്ധരായിട്ടുള്ള, രാജ്യത്തിന്റെ പുരോഗതി ഒരു കാരണവശാലും അനുവദിക്കാത്തവരായിട്ടുള്ള ആളുകൾ മുന്നിലുണ്ടാകുമ്പോൾ അവരെ ചവിട്ടി മെതിച്ചല്ല, വേരോടെ പിഴുതെറിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെ കാണുമ്പോഴാണ് നാടിന് അഭിമാനമായി മാറുന്നത്. ആശാജിക്കും രാജേഷ് ജിക്കും നമ്മളെല്ലാവരും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. കാരണം ഇത് അഭിമാന നിമിഷമാണ്. വിനയമുണ്ട്. അതിനാണ് ഞാൻ ആ വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചു തന്നത്. വിനയമാണ് അവരുടെ വിവേകം. ഇങ്ങനെയാണ് ആയിരിക്കണം രാഷ്ട്രീയ നേതാക്കൾ. അധികാരത്തിനു വേണ്ടി കടിപിടി കൂടി അധികാരം കിട്ടിയെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എന്റെ തലയിലാണ് ഈ രാജ്യമെന്ന് ചിന്തിക്കുന്ന രൂപത്തിലായിരിക്കരുത്. സത്യസന്ധമായി പ്രവർത്തിച്ചാൽ തിരുവനന്തപുരവും ആ ജനങ്ങളും കൂടെയുണ്ടാകും. നാനാജാതി മതവിഭാഗങ്ങൾക്കും അതുപോലെ നാടിനും ഒരുപോലെ തന്നെ വികസനങ്ങൾ ഉണ്ടാകണം. അധികാര സ്ഥാനം ഒരിക്കലും തന്റെ പോക്കറ്റ് വീർപ്പിക്കാനോ മക്കൾക്ക് വേണ്ടി ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാനോ ആയിരിക്കരുത്. സേവനത്തിനു വേണ്ടിയായിരിക്കണം. അത് തന്നെയാണ് കറ പുരളാത്ത വ്യക്തിത്വങ്ങളായിട്ടുള്ള മോദിയും യോഗിജിയും ഒക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. കഴിഞ്ഞ 40 വർഷത്തിന്റെ കുറവുകൾ തീർക്കാൻ, നഗരം ഇനിയും വെള്ളത്തിൽ മുങ്ങാതെ സൂക്ഷിക്കാനുള്ള ബാധ്യത തിരുവനന്തപുരം ഇനിയിപ്പോൾ ഇവരെ ഏൽപ്പിക്കുവാണ്. വളരെ സന്തോഷം. ഭാരത് മാതാ കി ജയ്. അതേ, ഭാരതം തന്നെയാണ് ജയിക്കേണ്ടത്. വർഷങ്ങളായി BJPക്കു വേണ്ടി, ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സ്ഥാനം നൽകണം.
സ്ഥാനമാനങ്ങൾ നൽകണം. മികച്ച നിലയിൽ ആ സേവനം മുന്നോട്ട് കൊണ്ടുപോകാൻ, ആ സ്ഥാനം അലങ്കരിക്കാൻ അവർക്ക് സാധിക്കും. ഒരു പക്ഷേ ഇത് സഹിക്കാത്ത ആളുകൾ ഒരുപാട് വിമർശനങ്ങളുമായി വരും. നമ്മുടെ നാടങ്ങനെയാ. കാരണം ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുമല്ലോ. അതുപോലെ ഇപ്പോ മേയറെയും ഡെപ്യൂട്ടി മേയറെയും രണ്ടു പേരെയും തിരുവനന്തപുരം ജനത തെരഞ്ഞെടുത്തത് ഇടതന്റെയും വലതന്റെയും അഴിമതി അനുഭവിച്ച് സഹികെട്ട ഒരു സാഹചര്യത്തിലാണ്. ഇതിവർ എപ്പോഴും ഓർക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കേരളം പിടിക്കാൻ ആരാ പറഞ്ഞത്? നരേന്ദ്രമോദി. പിടിക്കുമെന്ന് ആരാ പറഞ്ഞത്? നരേന്ദ്രമോദി അല്ലെ? അദ്വാനി, LK Advani ആയിരുന്നാലും വാജ്പേയി ആയിരുന്നാലും മോദിജി ആയിരുന്നാലും അവരാരും സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനായിരുന്നില്ല അധികാരം ഉപയോഗിച്ചത്. അതുകൊണ്ട് ചൊറിയുന്നവർ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അവർ ചൊറിഞ്ഞോട്ടെ, അതവരുടെ ജോലിയാണ്. അവർ ചൊറിയുമ്പോഴും കൃത്യമായി നമ്മുടെ ബാധ്യതകൾ നിറവേറ്റാൻ കർമ്മനിരതരായി മുന്നോട്ട് പോകാൻ ഈ രണ്ട് വ്യക്തിത്വങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരു തിരുവനന്തപുരംകാരിയായതുകൊണ്ട് തന്നെ കൂടുതൽ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കാനുണ്ട്. അതുകൊണ്ട് എനിക്കും വളരെ സന്തോഷമാണ്. എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം തിരുവനന്തപുരം ടൗണ് അടുപ്പിച്ചിട്ടുള്ളവരാണ്. സ്റ്റാച്ചു, അതുപോലെ വെള്ളയമ്പലം അവിടെയൊക്കെ താമസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ BJP നേതാക്കൾ പ്രൈവറ്റ് ചാനലുകൾക്ക് മുമ്പിൽ ഒരുപാട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേട്ടു. മൈക്ക് കിട്ടിയാൽ എന്തും ഏതും എപ്പോഴും വിളിച്ചു പറയാം എന്നതിൽ നിന്ന് വ്യതിരിക്തമായി പ്രവർത്തിക്കാൻ പുതിയ നേതാക്കൾക്ക് സാധിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരളം BJP ഭരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാൻ കാരണം തിരുവനന്തപുരം നഗരസഭ എങ്ങനെ കൊണ്ടുപോകും എന്നിവരറിഞ്ഞിട്ട് മാത്രമേ ഇനി നമുക്കത് ഉറപ്പിക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ കേരളത്തിലെ അഴിമതി ഭരണം കണ്ടു മടുത്തിട്ടാണ് നമ്മൾ ആഗ്രഹിച്ചത് എങ്ങനെയെങ്കിലും ഒന്നുകിൽ BJP പിടിക്കണം കേരളം, അതല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റണമെന്ന്. ഇനി എന്തായിരുന്നാലും തലസ്ഥാനം ആരായിരിക്കും ഭരിക്കേണ്ടത് എന്നതിൽ ഇനി ഇവർക്കാർക്കും ഒരു സംശയവും ഉണ്ടാകത്തില്ല. ദീർഘവീക്ഷണത്തോടുകൂടി തന്നെ ഇവര് കൃത്യമായി ഈ രാജ്യത്തിന്റെ വികസനം എങ്ങനെയാണ് എന്ന് തിരുവനന്തപുരത്തെ മുൻനിർത്തി ഇവരൊന്ന് തെളിയിക്കട്ടെ. എന്നാലാണ് കേരളത്തിന്റെ മറ്റ് ജില്ലകൾ കൂടി ഒന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാകൂ. നന്ദി.